ആണാ ഇതുണ്ട് ആ ലാസ്റ്റ് തലക്കലിന് ഇതാ കോർണറാണ്. ഇപ്പോൾ ആ കാണുന്നത് ഞാനിപ്പോൾ കാണിക്കുന്നത് കോർണറാണ്. അവിടുന്ന് അങ്ങനെ കെട്ടിയിട്ടുണ്ട്. മൂന്ന് ലൈന് കമ്പി, പ്ലെയിൻ കമ്പി കെട്ടിയിട്ടുണ്ട്. അതെന്താ വെച്ചെങ്കിൽ ഒരു കമ്പി മുകളിൽ എക്സ്ട്രാ കെട്ടിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും നല്ല തെങ്ങും പട്ട എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ പ്രശ്നമില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാം നല്ല ടൈറ്റാക്കി നല്ല ക്ലിയറാക്കി ഫിനിഷിങ് ആക്കിയിട്ട് കെട്ടിയിട്ടുണ്ട്. അതിന് നിങ്ങളില്ലാത്തതല്ലേ, അപ്പോൾ അത് കാരണം കേട്ടോ. പെയിൻ്റൊക്കെ അടിച്ച കമ്പി കൊണ്ടുവന്ന് എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇതാ വീഡിയോ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പോയി അങ്ങനെ പോയി. ഇത് മോട്ടോർ പെര, அந்த മോട്ടോർ പെരയുടെ സൈഡിൽ കോർണർ ഇതാ ഇങ്ങനെ കെട്ടി വിട്ടിട്ടുണ്ട്. കാല് കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് കാല്, അവിടെ രണ്ട് കാല് പുതിയത്, അപ്പുറത്തൊരു കാല്. അങ്ങനെ എല്ലാ കാലുകളെല്ലാം റെഡിയാക്കി, പൊട്ടിയ കാലുകളെല്ലാം മാറ്റിയിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ, എന്താ ഒരു തലക്കിൽ നിന്ന് ഇങ്ങനെ പോവും. ഇങ്ങനെ വന്നിട്ട് നേരെ വരും. അവരിങ്ങനെ വന്ന് വന്ന് വന്നിട്ട് ഏതാണ്ട് ഗേറ്റിൻ്റെ അവിടേക്ക് ഇപ്പം ഞങ്ങളെത്തും. എന്താ ഗേറ്റിൻ്റെ അവിടെ എത്തി. ഗേറ്റിൻ്റെ കാലിൻ്റെ മുകളിലേക്ക് ഇതിനെ പിടിച്ച് ലെവലാക്കി കെട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഗേറ്റ്, അടുത്തത് ഗേറ്റ് കഴിഞ്ഞു. ഇനി അടുത്തത് ഇതാ ഇതേ ഗേറ്റിൻ്റെ മുകളിലേക്ക് ഈ പുറത്തും കെട്ടിയിട്ട് അങ്ങനെ നേരെ കൊണ്ടുവന്നാച്ച് നേരെ കൊണ്ടുവന്നിട്ട് നേരെ ഇതാ ഈ അറ്റത്ത് ഇവിടെ മുട്ടിച്ചിട്ടുണ്ട്. ഈ മുട്ടിച്ച ഭാഗത്ത് ഇവിടെ ഒരു പുതിയ പോസ്റ്റ് ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. ഓക്കെ, എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്.